നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. മട്ടന്നൂർ പോളിടെക്നിക് അലുംനി അസോസിയേഷൻ വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി അലുംനി അംഗങ്ങളിൽ നിന്നും സ്വരൂപിച്ച രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബഹുമാനപ്പെട്ട ശ്രീ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് കൈമാറി. Alumni association treasurer Shri Amaljith, executive member Shri Vijesh Kuyilur എന്നിവർ ചേർന്നാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. അതെ, പോളിടെക്നിക്കിലെ അടിസ്ഥാന സൗകര്യ വികസനം, പുതുതായി തുടങ്ങിയ ബ്രാഞ്ചുകളിലെ ലാബ് സൗകര്യങ്ങൾ ഒരുക്കുക, ലേഡീസ് ഹോസ്റ്റൽ ഉപയോഗയോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി പാസാക്കിയ പ്രമേയം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിവേദനവും മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. കൂടുതൽ വാർത്തകൾക്കായി വർത്തമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.